ഗോവയിൽ നടത്തിയ ദേശീയ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് വേണ്ടി 2 ഗോൾഡ് മെഡലും ഒരു വെള്ളിയും കരസ്ഥമാക്കിയ കണ്ടശാങ്കടവ് മാമ്പിള്ളി ചുള്ളിയിൽ അനീഷിന്റെ മകൾ സി. എ മീനാക്ഷിയെ നാട്ടൊരുമയുടെയും ദേശത്തിന്റെയും ആഭിമുഖ്യത്തിൽ പുരസ്കാരം നൽകി ആദരിച്ചു. മാമ്പിള്ളി ഞെട്ടിക്കാവ് ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ നടത്തിയ ചടങ്ങ് മണലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം രതീഷ് കൂനത്ത് ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം പ്രസിഡന്റ് പൊറ്റേക്കാട്ട് വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ചു. നാട്ടൊരുമ ഡയറക്ടർ ഭക്തവത്സലൻ പൊറ്റേക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിനോടനുബന്ധിച്ച് നടത്തിയ നറുക്കെടുപ്പിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നാട്ടൊരുമ സെക്രട്ടറി ഷാലി വർഗീസ്, സോണി പൊറ്റേക്കാട്ട്, ആദർശ് സുരേഷ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കാര്യമായി പോയി. എന്നാലും നമുക്ക് അറിയാം, നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു പ്രിയങ്കരിയായ മീനാക്ഷിയെ അഭിനന്ദിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. ഇങ്ങനെയൊരു മുൻകൈയെടുത്ത് നാട്ടൊരുമ സംഘടന മുൻകൈയെടുത്ത് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനൊരു ചടങ്ങിലേക്ക് ക്ഷണിച്ചതിലും വളരെയധികം സന്തോഷമുണ്ട്. നമുക്കറിയാം, ഈ പ്രതിഭകളെ വളർത്തുന്നത് നമുക്ക് പ്രോത്സാഹനം എന്നാണ് നമുക്ക് പറയാം. എല്ലാ ഒട്ടുമിക്ക പ്രതിഭകളും വളർന്നു വരുന്നത് പ്രോത്സാഹനത്തിലൂടെയാണ്. ഏറ്റവും ആദ്യം പ്രോത്സാഹനം നമുക്ക് തരുന്നത് നമ്മുടെ മാതാപിതാക്കളാണ്. പ്രോത്സാഹനം കൊടുക്കുന്നത് ആ കുട്ടികളുടെ മാതാപിതാക്കൾ അവർക്ക് പ്രോത്സാഹനം കൊടുത്ത് അവരുടെ പിന്നെ ഗുരുക്കന്മാർ, പിന്നീട് വരുന്ന ഗുരുക്കന്മാരുടെ പ്രോത്സാഹനം, അങ്ങനെ അതുപോലെ തന്നെ പ്രതിഭകൾ വളരുന്ന വരുന്ന പ്രതിഭകളുടെ കഴിവുകൾ, ഇതൊക്കെ കൂടി ചേർന്നാണ് നമുക്കിങ്ങനെ മീനാക്ഷിയെ പോലുള്ള കുട്ടികൾ വളർന്ന് പന്തലിച്ചു വരുന്നത്. അവരെ നമുക്ക് പ്രോത്സാഹനം കൊടുക്കുക എന്നുള്ളത് വളരെ നമ്മുടെ ഒരു പ്രത്യേക ഒരു കാര്യം തന്നെയാണ്. കാരണം
കാക്കാമലയില കായ്ക്കാമരത്തില കാറ്റിൻ കൊഞ്ചലോ പെണ്ണേ നീ, കണ്ണേ താമര കാതിൽ തേന്മഴ കണ്ടം കൂട്ടടി പൂഞ്ചോല.